നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. ചേച്ചി, ഏതായാലും അയ്യപ്പന്റെ സ്വർണം കട്ടവരെ വെറുതെ വിടാനുള്ള ഉദ്ദേശമൊന്നുമില്ല. കൃത്യമായിട്ട് ഇപ്പോൾ ജനങ്ങളാണ് വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്ക് ഓരോ വീഡിയോ ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഒരുപക്ഷെ ജനങ്ങൾക്ക് നേരിട്ടിറങ്ങി ഒരു പ്രതിഷേധിക്കാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ അത്തരത്തിൽ അവർ പുറപ്പെട്ടില്ലെങ്കിലും ഇത്തരത്തിലുള്ള കമന്റുകളിലൂടെയൊക്കെ ആണെങ്കിൽ തന്നെ അവരുടെ കൃത്യമായിട്ട് അവരുടെ ഒരു വികാരം അവർ പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ ആണെങ്കിൽ കൂടി ധാരാളം ആൾക്കാരാണ് ഇത്തരത്തിൽ വെറുതെ വിടരുത്, അയ്യപ്പന്റെ സ്വർണം കട്ടവരെ വെറുതെ വിടരുതെന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന പല അപ്ഡേഷനും കാണുമ്പോൾ കൃത്യമായിട്ട് പിണറായിയുടെ പോലീസ് അവരുടെ ഒരു സന്നാഹത്തിന്റെ അല്ലെങ്കിൽ അവരുടെ അകമ്പടിയോടുകൂടി തന്നെയാണ് അയ്യപ്പന്റെ സ്വർണം SABARIMALA യിൽ നിന്ന് പുറത്തേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് കണ്ണും പൂട്ടി എല്ലാ ഒരു സൗകര്യവും ഒരുക്കി കൊടുത്തിരിക്കുന്നത് നമ്മുടെ ആഭ്യന്തര വകുപ്പ് തന്നെയാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല.
കൃഷ്ണേന്ദു, ഇന്ന് നമുക്ക് വരുന്ന വിവരങ്ങൾ വളരെ ഞെട്ടിക്കുന്നതാണ്. ഒരു പക്ഷെ ഞെട്ടിക്കാൻ നമ്മൾ വെറുതെ പരസ്യമായ രഹസ്യമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ സഹിതമാണ് ഇപ്പോൾ ഓരോന്നും പുറത്തു വരുന്നത്. കടകംപള്ളിയിലേക്കും കടകംപള്ളി വഴി മുഖ്യമന്ത്രിയിലേക്കും പോകാതിരിക്കാൻ അശ്രാന്ത പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുകയാണ് CPM. പക്ഷേ എന്നിരുന്നാലും ഏത് കള്ളവും ഒരു കാലത്ത് പുറത്തു വരും എന്നുള്ള രീതിയിൽ ഇപ്പോൾ പല കള്ളങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പത്മകുമാറിലേക്കൊക്കെ തിരിച്ചുവിടാൻ ശ്രമിച്ച ഒരു പക്ഷേ പോലീസിനുൾപ്പെടെ ബൂമറാങ് പോലെ തിരിച്ച് കടകംപള്ളിയിലേക്കൊക്കെയാണ് വരുന്നത്. കാരണം ദേവസ്വം ബോർഡിൻ്റെ വീഴ്ചയാണ്, ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ കടത്തിയത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ അത് കണ്ടെത്തുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കും ഒക്കെ വരുമ്പോൾ ഇതിലെ വലിയ കച്ചവടക്കാർ, വലിയ കള്ളന്മാർ ഇതിന് മന്ത്രിതലത്തിലേക്കുണ്ട് എന്നുള്ള സൂചനകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, 2019 ഈ സംഭവം. ഉണ്ണികൃഷ്ണൻ പോറ്റി SABARIMALA യിൽ നിന്ന് സ്വർണം കവർന്നത് സർക്കാരിൻ്റെ അറിവോടെ അല്ല എന്നുള്ള ആ ഒരു സൂചന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്ത അത് തെറ്റാണ്. കാരണം സർക്കാരിൻ്റെ കൂടി അനുവാദത്തോട് ഇത് പലപ്പോഴായിട്ട് നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസ് 24 മണിക്കൂറും കാവലായി നിൽക്കുന്ന SABARIMALA യിൽ നിന്ന് എങ്ങനെയാണ്, എത്തരത്തിലാണ് സ്വർണ്ണമോഷണം നടത്തുന്നത്? 2019 യുവതീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ദ്വാരപാലക ശില്പം ഉൾപ്പെടെ അവിടുന്ന് കടത്തിയത് എന്നുള്ള സൂചനകളാണ്. ഇതൊരിക്കലും, പ്രത്യേകിച്ച് യുവതീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ SABARIMALA മുഴുവനും പോലീസാണ്, പോലീസ് സെക്യൂരിറ്റിയാണ്. അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അവരുടെ റെക്കോർഡിക്കലായിട്ട് ഒരാൾ, അതായത് ദേവസ്വം ബോർഡിൻ്റെയോ അല്ലെങ്കിൽ ഈ സന്നിധാനത്തിനകത്തേക്കോ ഒക്കെ അനാവശ്യമായിട്ട് ആരെങ്കിലും കയറണമെന്നുണ്ടെങ്കിൽ റെക്കോർഡിക്കലായിട്ട് എഴുതി കൊടുത്തേ കയറാൻ പറ്റും. പിന്നീടാണ് ഈ പറഞ്ഞോണം മകരവിളക്കും അല്ലെങ്കിൽ വൃശ്ചിക മാസമൊക്കെ വരുന്നത്. അപ്പോൾ അനാവശ്യമായിട്ട് അവിടുന്ന് ഏതെങ്കിലും ഒരു സംഗതി കടത്തിക്കൊണ്ട് പോവുകയോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഏതെങ്കിലും ഒരു വസ്തു ഒരു പക്ഷേ എടുക്കുകയോ ചെയ്താൽ റെക്കോർഡിക്കലായിട്ട് എഴുതാം. കാരണം അന്ന് കനത്ത സുരക്ഷയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ അത്തരത്തിൽ എഴുതി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആഭ്യന്തരം കൈകാര്യം ചെയ്തിരുന്ന മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ പോലീസ് ഉൾപ്പെടെ കടകംപള്ളി മന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ യുവതീ പ്രവേശന സമയത്താണ് ഇത്തരത്തിൽ സ്വർണം കടത്തിയത് എന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
അതായത് വലിയൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് അതിന്റെ മറവിൽ ഇത്തരത്തിലുള്ള വലിയൊരു കൊള്ള നടത്തിയിരിക്കുന്നു.
തീർച്ചയായിട്ടും അതെ. 2019 ഫെബ്രുവരിയിൽ തൃശ്ശൂർ സ്വദേശിക്കൊപ്പമാണ് ശ്രീകോവിലിൻ്റെ കട്ടിളപ്പടിയുടെ അളവെടുക്കാനായി പോറ്റി അന്ന് സന്നിധാനത്തെത്തുന്നത്. പോലീസിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങിക്കൊണ്ടായിരുന്നു ആരെത്തിയത്? പോറ്റി.
പറ്റിയത്.
അതായത് പോലീസിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങിക്കൊണ്ട്, എന്തിന് എന്നൊരു ചോദ്യത്തിന് ഒരു റെക്കോർഡിക്കൽ ബുക്ക് കാണും. അപ്പോൾ ഇത്തരത്തിൽ അളവെടുക്കാനാണ് കൊണ്ടുപോകാനാണ് എന്നുള്ളത് കൃത്യമായിട്ടുണ്ടായിരിക്കുമല്ലോ ഉണ്ട്. SABARIMALA യിലേക്ക് പ്രവേശനത്തിന് കടുത്ത നിയന്ത്രണമുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതുമാത്രമല്ല കടകംപള്ളിയായിട്ടും, കടകംപള്ളി പറയുന്ന അറിയുന്നില്ല, കേട്ടില്ല, ഇയാളെ അറിയത്തില്ല എന്ന്, കടകംപള്ളിയായിട്ടും ഈവൻ മുഖ്യമന്ത്രിയുമായിട്ടും നല്ല അടുപ്പമുള്ള ഈ പോറ്റിക്ക് എന്തിനും അവിടെ കയറി നിരങ്ങാനുള്ള സ്വാതന്ത്ര്യം കൊടുത്ത ഈ മന്ത്രിസഭ ഇദ്ദേഹം അവിടെ ചെന്ന് ഇത് ഇളക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തി, അത് പോലീസ് രജിസ്റ്റർ പോലും അടയാളപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ തിരിയുന്നത് കടകംപള്ളിയിലേക്കും അതേ നേരെ മുഖ്യമന്ത്രിയിലേക്കാണ്. ആരോട് ചോദിച്ചിട്ട് എന്നൊരു ക്വസ്റ്റ്യന് ദേവസ്വം ബോർഡിനെ പഴിചാരിയിട്ട് കാര്യമില്ല. കാരണം ഞാൻ നേരത്തെയുള്ള ചർച്ചകൾ പറയാറുണ്ട്, 1200ഓളം ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യുന്ന ക്ഷേത്രങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതിലെ 6ഓ 7ഓ ദേവസ്വം ബോർഡ് തന്നെ പറയുന്നു 6ഓ 7ഓ ക്ഷേത്രങ്ങൾക്കേ ഉള്ളൂ വലിയ വരുമാനമുള്ളത്, ബാക്കിയൊക്കെ നിലനിന്ന് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ ഇത്രയും ക്ഷേത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ദേവസ്വം ബോർഡിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏകദേശം 4000-ൽ പരം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്, ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നു. അത് തുച്ഛമായ വേതനമല്ല, നല്ല 1.5-2 ലക്ഷം രൂപ വരെ ഏറ്റവും മുകളിലുള്ള ഉദ്യോഗസ്ഥർ ശമ്പളം വാങ്ങിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം ഈ ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊക്കെ പോട്ടെ, മിനിമം ഉള്ള എത്ര ക്ഷേത്രങ്ങളാണ്? 6ഓ 7ഓ ക്ഷേത്രങ്ങൾ വരുമാനം കിട്ടുന്ന SABARIMALA പോലുള്ള അല്ലെങ്കിൽ ആറന്മുള പോലുള്ള നിരവധി ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങൾ പോലും കൈകാര്യം ചെയ്യാൻ ഈ ഇത്രയും 4000-ൽ പരം ഉദ്യോഗസ്ഥർക്കും ദേവസ്വം ബോർഡിലെ മറ്റ് പ്രധാനപ്പെട്ട ആൾക്കാർക്കും ഭരണസമിതിക്കും ഈ ദേവസ്വം മന്ത്രിക്കും നമ്മുടെ മുഖ്യമന്ത്രിക്കും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർ രാജിവെക്കേണ്ടെന്ന സമയം കഴിഞ്ഞു. വെറും 6ഓ 7ഓ ക്ഷേത്രങ്ങളുടെ ചരിത്രാതീത കാലം മുതൽ സൂക്ഷിക്കപ്പെട്ട വസ്തുക്കൾ കണക്കെടുത്ത് സൂക്ഷിക്കാനോ അല്ലെങ്കിൽ നിലവിൽ വരുന്ന മാസം മാസം വരുന്ന പണം അല്ലെങ്കിൽ അവിടെ ഭക്തർ കൊടുക്കുന്ന ഏത് സംഗതി സൂക്ഷിക്കാനോ കൈകാര്യം ചെയ്യാനോ ഇവർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ പോയി രാജിവെക്കട്ടെ.
എത്രയോ ബിസിനസ്സുകാർ ഇതിലും വലിയ ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്, എത്രയോ ഉദ്യോഗസ്ഥർ ഇതിലും വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് തുച്ഛം. ഈ 4000 പേരുടെ ആവശ്യമൊന്നുമില്ല, 400 പേരുടെ പോലും ആവശ്യമില്ല, 100 പേരുടെ ആവശ്യമില്ലല്ലോ ഈ ക്ഷേത്രങ്ങൾ. ഒരു തന്ത്രിയും ഒരു മേൽശാന്തി അവിടെ ഒരു കണക്കെടുക്കാരനും ഉണ്ടെങ്കിൽ ഇത് നടത്തുന്ന ചെറിയ ക്ഷേത്രങ്ങളിൽ, വലിയ ക്ഷേത്രങ്ങൾ കുറച്ച് പേരും കൂടെ ഇരുത്താന്നേ ഉള്ളൂ. ഇതുപോലെ ഈ 6ഓ 7ഓ ക്ഷേത്രങ്ങളുടെ കാര്യം പോലും മര്യാദയ്ക്ക് നോക്കി നടത്താൻ ഇവർക്കൊക്കെ വയ്യെങ്കിൽ പിരിച്ചുവിടണം ദേവസ്വം ബോർഡിനെ. ഇത് കൈയിട്ട് കൊള്ള വാരിയതാണ്. ഇത് ഇവരുടെ ഉദാസീനതയോ ഇവരുടെ അമിത ബുദ്ധിയാണ് ഇവിടെ. അമിത ബുദ്ധി കാരണമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് നടന്നിരിക്കുന്നത്. ഒരു മന്ത്രിസഭ അറിയാണ്ട് ഈ കാര്യത്തിൽ നടക്കത്തില്ല. sabarimala പോലുള്ള ഒരു പക്ഷേ വിശ്വാസികൾ കയറുന്ന, ലക്ഷോപലക്ഷം വിശ്വാസികൾ കയറുന്ന sabarimala സന്നിധാനത്ത് ഈ ഒരു കൊള്ള നടന്നിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി അറിയാണ്ട് നടക്കില്ല. കാരണം അവിടെ എന്ത് ഇത്രയും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, sabarimala അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം. അപ്പോൾ അവിടുന്ന് അത്രയും പ്രാധാന്യമുള്ള ക്ഷേത്രത്തെ, അത്രയും സുരക്ഷയുള്ള ഒരു ക്ഷേത്രത്തിൽ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ദേവസ്വം ബോർഡുള്ള ഒരു ക്ഷേത്രത്തിൽ ഒരു പാളി പോയിട്ട് അവിടുന്ന് എന്തെങ്കിലും ഒന്ന് ചെത്തിയാൽ പോലെ അവിടെ കണക്ക് കാണിക്കണം. അപ്പം പിന്നെ ഈ ദേവസ്വം മന്ത്രി കടകംപള്ളി എന്തിനാണ് അവിടെ അന്ന് ഇരുന്നത്? ഇദ്ദേഹം അറ്റ്ലീസ്റ്റ് വൃശ്ചിക മാസത്തിലെങ്കിലും അവിടെ ചെന്ന് നോക്കി കണക്കുകൾ കൃത്യമായിട്ട് നോക്കി അതിൻ്റെ ഇത് നോക്കിയിരുന്ന ഈ ഗതി വരുമായിരുന്നു. അപ്പം ഇദ്ദേഹം നോക്കി, നന്നായിട്ട് നോക്കി. അദ്ദേഹം നോക്കിയത് അയ്യപ്പൻ്റെ പണത്തിന്മേലായിരുന്നു, അതിൻ്റെ ഫലമാണ്. അല്ലാതെ ഇതിപ്പോൾ കൃത്യമായിട്ടൊന്ന് ആലോചിച്ച് നോക്കും. അവിടെ പോലീസ് രജിസ്റ്ററിൽ അവിടുന്ന് എന്ത് കടത്തിക്കൊണ്ട് പോയാലും അപ്പോഴും എഴുതി വെക്കണം. ദേവസ്വം ബോർഡിനെ മാത്രമല്ല, അല്ലാതെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരുടെ, പോലീസ് സേനയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് എഴുതി വെക്കാതെ, പ്രത്യേകിച്ച് അന്ന് യുവതി പ്രവേശനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഇതിലാണ്. ആ സന്ദർഭത്തിൽ ഇതിനടിക്കൂടെ തന്നെയാണ് ഇത് കളക. പത്മകുമാറിൻ്റെ ഭാഷ അദ്ദേഹം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അദ്ദേഹം സ്ട്രോങ് ആയിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാനിത് കോടതിയിൽ തെളിയിക്കും, ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് കൃത്യമായിട്ട് തെളിയിക്കും പത്മകുമാർ പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഒരു പറ്റം കുറച്ച് ജീവനക്കാരെ ഇതിനകത്ത് ഇപ്പോൾ ബലിയാടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പറ്റം കുറച്ച് ജീവനക്കാരെ, കുറച്ച് ഉദ്യോഗസ്ഥരെ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ കുറച്ച് ആൾക്കാരെ, ചിലപ്പോൾ അവരെ അറിഞ്ഞു കാണത്തില്ല, ഇവരറിയാണ്ടായിരിക്കും ഒരു പക്ഷേ ഇത് കടത്തിക്കൊണ്ട് പോയത്. അപ്പോൾ യുവതി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട അന്ന് ആരൊക്കെയാണ് അവിടെ ഡ്യൂട്ടിയിലിട്ടത്, ആരൊക്കെയാണ് അന്ന് ഉണ്ടായിരുന്നത്, കൃത്യമായിട്ട് എടുക്കാമല്ലോ, എന്നേ എടുക്കാമായിരുന്നു. അത് കൃത്യമായിട്ട് വിജിലൻസിന് കൊടുക്കാമല്ലോ. അതൊന്നും കൊടുക്കാതെ ഇത് താഴേക്കിടയിലുള്ള ചില ഉദ്യോഗസ്ഥരുടെ മേളിലേക്ക് മാത്രം ചാരിക്കൊണ്ട്, ചില ആൾക്കാരിലേക്ക് മാത്രം ചാരിക്കൊണ്ട്, ചിലവരെ രക്ഷിച്ചുകൊണ്ട് മന്ത്രിതലത്തിലേക്ക് പോകാതെ ഇത് ഒതുക്കി തീർക്കാം നടക്കത്തില്ല. കാരണം ഇതിൽ പെട്ടിരിക്കുന്നവർ വെറുതെ വിടുവോ? പെട്ടിരിക്കുന്ന പച്ചയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയും. ഈ പെട്ടിരിക്കുന്ന സത്യസന്ധരായിട്ടുള്ളവരെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ സത്യസന്ധരല്ലാത്ത വ്യക്തികളാണ് ഇവരുടെ കൂടെ നിന്ന് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവർ പുറത്തു കൊണ്ടുവരും. ആരും ഒന്ന് ആലോചിച്ച് നോക്കാം, നമുക്ക് ബാക്കിയെല്ലാം ഓക്കെയാണ്. ഒരു സമൂഹത്തിൽ നമുക്ക് വേറെ എന്ത് കാര്യങ്ങളിലും ഒരു ആൾക്കാരത് വലിയ പ്രാധാന്യം. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു വിശ്വാസി സമൂഹത്തിനെതിരായിട്ടുള്ള അല്ലെ അമ്പലമോഷണം, അമ്പലക്കള്ളൻ എന്നൊക്കെ കേൾക്കാൻ ഒരു വ്യക്തിയും ആഗ്രഹിക്കുന്നില്ല. അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന വിശ്വാസികൾ ഇട്ടുകൊടുത്ത അത് എത്രയോ പേര് കണ്ണുനീരോടിരുന്ന ഓരോ നേർച്ച സാധനങ്ങളാണ്, പണമാണ്. അപ്പം അത്തരത്തിൽ കൊടുക്കുന്നതിനകത്ത് കൈയിട്ട് വരുന്ന ഒരാളെ സമൂഹം അംഗീകരിക്കത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരുടെയൊക്കെ മേലാണോ പഴിചാരിക്കുന്നത് അതിൽ സത്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇവർക്കെതിരായിട്ട് തിരിയും. ഇന്ന് അതുകൊണ്ടാണ് പലതും പുറത്തു വരുന്നത്. ഒന്നാലോചിക്കുക, എല്ലാം മിത്തെന്ന് പറയുന്ന നിങ്ങളൊന്നാലോചിക്കുക, വിശ്വാസം എന്നതൊന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൽ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്. അത് അള്ളാഹു ആയിക്കോട്ടെ, കൃഷ്ണനായിക്കോട്ടെ, യേശു ക്രിസ്തു ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അതിൽ ഒരു പ്രപഞ്ച ശക്തിയുണ്ട്. അതിൻ്റെ നേർക്ക് നിങ്ങൾ മിത്തെന്ന് പറഞ്ഞ കയ്യോങ്ങി ഒട്ടും വിശ്വാസമില്ലാത്ത ആൾക്കാരെ ഇത്തരത്തിൽ ദേവസ്വം ബോർഡിനകത്ത് കുത്തി തിരുത്തി കയറ്റി വെച്ചേക്കാണ്. ഇവരെ ആദ്യം അടിച്ചു പുറത്താക്കണം. വിശ്വാസികളുടെ മേൽ, വിശ്വാസത്തിൻ്റെ മേലുള്ള ക്ഷേത്രങ്ങളുടെ പരിപാലനം വിശ്വാസികളുടെ കൈകളിൽ തന്നെ കൊടുക്കണം. ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക ചെയ്യണ്ടേ? എന്തിനാണ് ഇങ്ങനെ ഒരു ദേവസ്വം ബോർഡ്? ഇവർ 50 കാലഘട്ടം മുതൽ അത് നമുക്കറിയാം, അതായത് അയ്യപ്പ വിഗ്രഹം അന്ന് തീയിട്ട് നശിപ്പിച്ച സംഭവമായിട്ട് പിന്നാണ് പഞ്ചലോക വിഗ്രഹമൊക്കെ വെച്ചത്. 50 51 കാലഘട്ടത്തിലാണ്. പിന്നാണ് കരുണാകരൻ്റെ കാലഘട്ടത്തിലാണ് 18-ാം പടി നിർമ്മിക്കാൻ അത് സ്വർണം പൂശിയൊക്കെ ചെയ്തത്. അപ്പോൾ ആ കാലഘട്ടം മുതൽ ഇങ്ങേ അറ്റത്ത് ഒരു കാലഘട്ടം വരെ കുഴപ്പമില്ല. 96 95 ഇങ്ങോട്ട് കുഴപ്പമില്ല. 98 മുതൽ വിജയമല്യ കൊടുത്ത സ്വർണം വലിയ കുഴപ്പമില്ല. എങ്ങനെയാണ് 2019 മുതൽ ഈ പ്രശ്നം ഉണ്ടായത്? എങ്ങനെയാണ് 2019 മുതൽ ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായത്? അപ്പോൾ SABARIMALA യിൽ ഇനി അയ്യപ്പൻ തന്നെ ഒറിജിനൽ ആണോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊക്കെ നമ്മൾ നേരത്തെയുള്ള ചർച്ചകളിൽ പറയുന്നതുപോലെ ഈ ചരിത്രപ്രധാനമുള്ള സ്ഥാനങ്ങൾക്ക് ഇതിപ്പോൾ ദ്വാരക ശില്പം എന്ന് പറയുന്നത് ചെമ്പായിക്കോട്ടെ, പക്ഷെ അതിന് സ്വർണത്തെക്കാളും വജ്രത്തെക്കാളും കോടി മൂല്യമുണ്ട്. അത് കൊടുത്തു വാങ്ങാൻ ആൾക്കാരുണ്ടെന്ന്. കോടികൾ ആസ്തിയുള്ളവരാണ് ഇതിൻ്റെ ഒരു തുണ്ടെങ്കിലും കിട്ടാൻ കാത്തിരിക്കുന്നത്. അതിനൊരു ചരിത്രത്തിൻ്റെ പ്രാധാന്യമാണ്. ഇപ്പോൾ ഒരു വിഗ്രഹം എന്തുകൊണ്ടാണ് വിദേശികളൊക്കെ വന്ന് എടുക്കുക, കോടികളാണ് അതിന് വില. ഇത്തരത്തിലുള്ള എന്തെല്ലാം അമൂല്യ വസ്തുക്കളാണ് ക്ഷേത്രങ്ങളിൽ നിന്ന് നഷ്ടമാകുന്നത്? ഒന്നാലോചിച്ചു നോക്കൂ. ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന്, ഈ പറഞ്ഞ ഹരിപ്പാട്, ഇങ്ങനെ നിരവധി ക്ഷേത്രങ്ങളെ പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ തന്നെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം ഇപ്പോൾ വിശ്വാസികൾ കൈയോടെ പൊക്കി തൂത്തിയേറിന് എല്ലാത്തിനെയും വെളിയിലാക്കിയിട്ടുണ്ട്. അവിടെ കരിപ്രസാദ നിർമ്മാണം, ഗണപതി ക്ഷേത്രമാണ്. ഗണപതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഒന്ന് കരിപ്രസാദം, ഒന്ന് ഉണ്ണിയപ്പമായിരുന്നു. കരിപ്രസാദം എവിടെ നിർമ്മിച്ചേ? കണ്ട ബംഗാളികൾ, ശുദ്ധിയില്ലാത്ത ബംഗാളികൾ ഇടത് കൈയും വലത് കൈയും ഇട്ടിട്ട് രാസവസ്തു, കറുത്ത ഒരു രാസവസ്തു ചേർത്ത് കരിപ്രസാദം ഉണ്ടാക്കിയിരിക്കുന്നത് നെറ്റിയിലിടാൻ. ഇതാണ് നമ്മൾ ദൈവം തന്ന മറ്റേ ഹോമത്തിൽ നിന്നെടുത്ത പ്രസാദം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികൾ ഇട്ടുകൊണ്ടാണ്. അവന്മാർ അടിവസ്ത്രം തൂക്കിയിട്ടിരിക്കുന്നതിൻ്റെ താഴെയാണ് ഈ പ്രസാദം ഉണ്ടാക്കി ഭക്തജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്.
അത്രയ്ക്ക് വൃത്തികിട്ട വൃത്തിഹീനമായി പോയിരിക്കുന്നു ഓരോ ക്ഷേത്ര ഭരിക്കുന്ന ഈ ദേവസ്വം ബോർഡും. ഇപ്പൊ വിശ്വാസികൾ കയ്യോടെ പൊക്കി, കയ്യോടെ തൂക്കി. ഈ ബംഗാളികളെയും കൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. ഈ ഹോമം, അതായത് ഗണപതി ഹോമം ഉണ്ടാക്കി അതിനകത്തുനിന്ന് കിട്ടുന്ന കരിയാണ്. അതായത് നമ്മൾ അതിനകത്ത് ചിരട്ട അങ്ങനെ പല സംഗതികൾ അതിനകത്തിടും. ആ സംഗതികൾ കൂട്ടിച്ചേർത്ത് ചാലിച്ചെടുക്കുന്ന ആ ഹോമം അഗ്നി കത്തി തീരുമ്പോൾ ചാലിച്ചെടുക്കുന്നതാണ് കരിപ്രസാദം എന്ന് പറയുന്നത്. ഇതുപോലും ചെയ്യുന്ന പല ഭക്തജനങ്ങളും ഗണപതി ഹോമത്തിന് കൊടുക്കാറുണ്ട്. ഇത് ചെയ്യാറില്ല. തന്ത്രി ഉൾപ്പെടെ ഇപ്പൊ പെട്ടിരിക്കുകയാണ്. ഇത് ഉണ്ണിയപ്പം തലേന്നത്തെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം എന്ന് പറയുന്നത് അത് വാങ്ങാൻ നിരവധി ആൾക്കാർ വരും. പക്ഷേ ഇത് തലേന്നത്തെ ഉണ്ണിയപ്പം എടുത്തിട്ട് പിറ്റേന്ന് കൊടുക്കും, തണുത്തുറഞ്ഞ കട്ടിയായ ഉണ്ണിയപ്പം. അപ്പൊ അത്തരത്തില് എന്താ പറയുന്നത്, എല്ലാം കൊണ്ടും എങ്ങനെ പിഴിഞ്ഞെടുക്കാമോ അതൊക്കെ ഓരോ ദേവന്മാരെ പിഴിഞ്ഞെടുത്തുകൊണ്ടിരിക്കുക ദേവസ്വന്മാരുടെ. ഇതെന്ന് പറയുന്നത് ഇവർക്ക് വിശ്വാസമില്ല. വിശ്വാസമില്ലാത്തവർ തിരികെ കുത്തി ഇതിനകത്ത് പണിക്കെടുക്കും. വിശ്വാസികളെയാണ് പണിക്കെടുക്കേണ്ടത്. ആദ്യം നിങ്ങൾ ഇത് PSC വഴിയൊക്കെയാണ് പോകുന്നത്, ടെസ്റ്റ് ദേവസ്വം ബോർഡിൻ്റെ ടെസ്റ്റ് വഴി. ഇതിനകത്ത് ആദ്യം വിശ്വാസം ഉണ്ടോയെന്ന് ഉള്ള ഒരു ഇതും കൂടെ കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ ആവശ്യമുണ്ടോ? ക്രിസ്ത്യൻ പള്ളിയിലോ മുസ്ലിം പള്ളിയിലോ ഇങ്ങനെ കയറി ഭരണമുണ്ടോ? ആവശ്യമില്ല. ഈ ചരിത്രങ്ങൾ വിളിച്ചോതുന്ന നിരവധി വസ്തുക്കൾ നിരവധി ക്ഷേത്രങ്ങളിലുണ്ട്. ഏറ്റവും വലിയ പ്രഭു ആരെന്ന് വെച്ചാൽ പത്മനാഭസ്വാമി എന്ന് പറയും. എന്തുകൊണ്ടാണ്? അന്നത്തെ രാജഭരണം ഭരിച്ചിരുന്ന കാലത്ത് അന്ന് ഓരോന്നും ഓരോ ഭക്തരും കൊടുത്തിരുന്ന വിലപിടിപ്പുള്ള ഓരോ വസ്തുക്കളും അന്നത്തെ രാജാക്കന്മാർ സൂക്ഷിച്ച് ഓരോ നിലവറകളിലാക്കി വെച്ചു അല്ലേ? വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നൊക്കെ നിരവധി വസ്തുക്കൾ പത്മനാഭന് കിട്ടി. അതൊന്നും തന്നെ ആ രാജകുടുംബം എടുത്തോ? അവർക്ക് എടുക്കായിരുന്നു. ഇന്ന് ദാ കവടിയാർ കൊട്ടാരം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും അവർക്ക് പണമില്ല. അവരെല്ലാം ഈ പറഞ്ഞോണം ഉള്ളതെല്ലാം വിട്ട് വിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അവർക്ക് അതിന് പോലും അവർക്കിതില്ല. അപ്പൊ എന്നിട്ടും അവര് ഏതിൻ്റെ മണ്ടയില കടന്ന് ഇത്രയും വലിയ കോടികൾ വിലമതിക്കുന്ന രത്നങ്ങളുടെ ഇടയിലാണ് അവർ വളർന്ന് ജീവിച്ചത്. അവരാരെങ്കിലും പോയി കൈയിട്ട് വാരിയോ? ഇല്ല. അത് അന്നത്തെ ഭരണം, അത് വിശ്വാസമാണ്. പത്മനാഭൻ എന്ന് പറയുന്ന അവരുടെ നെഞ്ചിലേറ്റിയ ഒരു വിശ്വാസമാണ്. എന്തുകൊണ്ട് ഇന്ന് അത് ഒരു പക്ഷേ ഈ പിണറായി സർക്കാരിനെ എങ്ങനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അതിലൊരു മൊട്ടുസൂചി കിട്ടുമായിരുന്നു? കിട്ടില്ല. ഇന്നും പത്മനാഭസ്വാമി ക്ഷേത്രം എന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്? ആ ട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ്. ആറ്റുകാൽ ദേവി ക്ഷേത്രം എന്തുകൊണ്ടാണ്? ട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ്. അതേസമയം ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. അപ്പൊ ഇത്തരത്തിൽ നിരവധി ഇടത്ത് ഈ സ്വർണ്ണ കൊടിമരം ഇപ്പൊ ചെമ്പായിക്കൊണ്ടിരിക്കുന്നു.
ഇനിയിപ്പോ നമുക്ക് മണ്ഡലമാസമൊക്കെ ഇനി തുടങ്ങാൻ ഇപ്പം അധികം സമയമില്ലേ. ഈ ഒരു സമയത്ത് ഈ ഒരു വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ഒരു രാജ്യശ്രദ്ധ നേടിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ കേരളത്തിലെ പോലെ തന്നെയാണ് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പല കർണാടകയിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ഭക്തർ വരികയും അവിടെ അയ്യപ്പൻ അവരുടെ ഒരു അവരുടെ അടുത്ത് സങ്കടം പറഞ്ഞുകൊണ്ട് അവർക്ക് എന്തെങ്കിലും അമ്പലത്തിലോട്ടൊക്കെ ദാനം ചെയ്യുക, അല്ലെങ്കിൽ അമ്പലത്തിലോട്ട് കൊടുക്കുന്നത്. പക്ഷെ ഇപ്പൊ ഈ ഒരു വിഷയം നിൽക്കുന്നത് ഇനി ആ ഒരു എണ്ണത്തിലൊക്കെ ഒരു വലിയ എന്തെങ്കിലും ഇടിവ് വരുമോ എന്നാണ്. ഇനിയിപ്പോ
എണ്ണ വിശ്വാസം ഒരിക്കലും, വിശ്വാസം ഓരോ വർഷം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുമല്ലേ. പക്ഷേ ഈ വിശ്വാസികൾ ചെയ്യേണ്ടത് എന്താണോ, ഈ അയ്യപ്പന് ഈ സ്വർണത്തിൻ്റെയോ, അയ്യപ്പന് ശരിക്കും അവിടെ ദ്വാരശില്പം സ്വർണ്ണമാക്കണമെന്നൊന്നും അയ്യപ്പന് ആഗ്രഹമില്ല. അയ്യപ്പന് എന്തുകൊണ്ടാണ് ശ്രീ അയ്യപ്പൻ അവിടെ പോയിരുന്നത് കാനനവാസത്തിൽ? അദ്ദേഹം സിംപ്ലിസിറ്റി ആഗ്രഹിച്ച ഒരാൾ, ഒരു ദേവനാണ്. അപ്പോൾ അതുകൊണ്ട് ആരും ഡിസ്റ്റർബ് ചെയ്യാത്ത ഒരിടത്ത് പോയി മര്യാദയ്ക്ക് അവിടെ കുത്തിയിരിക്കുന്നത് അദ്ദേഹത്തിനെയാണ് എല്ലാവരും കൂടി ഇപ്പോൾ ഡിസ്റ്റർബ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്നത് പോലെ ഈ ഭണ്ഡാരങ്ങളിടുന്നത്, ദേവന് സമർപ്പിക്കുന്നത്, നിങ്ങൾ വല്ല ചന്ദനത്തിരിയോ ഈ പറഞ്ഞ തേങ്ങയോ അല്ലെങ്കിൽ കർപ്പൂരോ ദേവന് ഇഷ്ടപ്പെട്ട എന്തെല്ലാം നെയ്യ്, ഇഷ്ടപ്പെട്ട സംഗതികളൊക്കെ ഉണ്ട്, അത് മുക്കും, അത് മുക്കിയിട്ടുണ്ട്, എന്നാലും പോട്ടെ സാരമില്ല. അല്ലാതെ വിലപിടിപ്പുള്ള സംഗതികളൊക്കെ ദേവ ആഗ്രഹിക്കും. നിങ്ങളുടെ സ്നേഹം, അല്പനേരമുള്ള സ്നേഹം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ സമ്മാനങ്ങൾ, അതായിരിക്കാം ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്യും. എന്തിനാണ് ഈ കട്ടുമുടിക്കുക? ഈ ദേവസ്വം ബോർഡുള്ള ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങൾ ഒന്നും ഇടാതിരിക്കുക, അതുകൊണ്ട് ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇത് ഇത്തരത്തിലുള്ള അതായിരിക്കും ഒരു ദൈവം ആഗ്രഹിക്കുന്നത്, ഇഷ്ടം ഉള്ളത്.
അതെ,
നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്വർണ്ണമായിട്ടും രത്നമായിട്ടും ഒന്നും ദേവന് കൊടുക്കണ്ട. നിങ്ങളത് എന്ത് ചെയ്യുക, ഏതെങ്കിലും പാവങ്ങൾക്ക് നന്മയുള്ള ഏതെങ്കിലും പ്രവർത്തികൾ ചെയ്യുക. അത് ഒരു പക്ഷേ അയ്യപ്പ നിനക്ക് വേണ്ടി ഇന്ന നേർച്ച ഞാൻ ചെയ്തു അല്ലേ എന്ന് പറയുന്നിടത്തായിരിക്കും നല്ലത്. കാരണം ഇനിയുള്ള കാലം അങ്ങനെയാണ്. കാരണം കട്ടുമുടിക്കുന്ന ഭരണമുള്ളിടത്ത് ഒരിക്കലും ഒരു നിലനിൽപ്പ് ഒരു വിശ്വാസിക്കുമില്ല. അല്ലെങ്കിൽ വിശ്വാസി സമൂഹം ഏറ്റെടുക്കണം, ഓരോ ക്ഷേത്രങ്ങളും ഏറ്റെടുക്കണം. അതിന് ഹിന്ദുമത വിശ്വാസികൾ ഉണരണം. അതെങ്ങനെ നായരൊരിത്, SNDP വേറൊരു ഇത്, ഇങ്ങനെ നിൽക്കുന്നിടത്ത് എങ്ങനെ വെള്ളാപ്പള്ളി ഈ വഴി പോകുമ്പോൾ സുകുമാരൻ നായർ ഈ വഴി പോകും. ഇങ്ങനെയുള്ളിടത്ത് എങ്ങനെയാണ് വിശ്വാസി സമൂഹം ഉണരുന്നത്? ഒരു പക്ഷേ അവർ വോട്ടിലൂടെ കാണിക്കുമായിരിക്കും, അല്ലാതെ ഒരാളും അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഹിന്ദു മത വിശ്വാസം, അതാണ് അവരുടെ ഒരു സംഘടനാ ഭാവം. അതങ്ങനെയാണ്. ഹിന്ദു മതം എന്ന് പറയുന്നത് എന്താണ്? എന്തിനേയും സ്വീകരിക്കാൻ ക്ഷമയുള്ള ശാന്തതയുള്ള ഒരു മതം. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഹിന്ദുസ്ഥാനായിട്ട് പോലും ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ ഒത്തൊരുമിച്ച് വാഴുന്നത്. അത് എപ്പോഴും ഇപ്പം മുക്കോടി ദേവഗണങ്ങൾ ഉള്ളിടത്ത് ഒരു ക്രിസ്തുവിനെയും അള്ളാഹുവിനെയും കൂടെ സ്വീകരിക്കാൻ മനസ്സുള്ള വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഭൂരിപക്ഷ വിഭാഗം ആണെങ്കിൽ കൂടി അവർ അടിത്തട്ടിലേക്ക് പോകുന്നത്. ഈ ഒരു വർഷം 400 കോടിയിലധികം രൂപ SABARIMALA യിൽ വരവ് ഇനത്തിൽ കിട്ടും. 400 അവർ പറയുന്നു, 800 1000 കോടിയൊക്കെ ആയിരിക്കും. അവർ പകുതി പോലും പറയത്തില്ല. ഈ ഈ ഈ വർഷം കിട്ടുന്ന ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ ഈ വരവിൽ നിന്നും ഒരു പാവപ്പെട്ടവന് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും കുട്ടികളുടെ പഠനത്തിന് എന്തെങ്കിലും ഈ ദേവസ്വം ബോർഡ് ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ ഒരു ഇപ്പം എന്തായാലും ഓരോ കള്ളത്തരം പുറത്തു വന്നുകൊണ്ട് ഇതിനെ തടയിടാനാണ് ഇന്നിപ്പം UDFൻ്റെ ഈ ഒരു വിശ്വാസ സംഗമ ജാഥ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംരക്ഷണ ജാഥ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇത് പരിപാടി തുടങ്ങി.
പുറത്തു വരികയാണ്, അതാണ്.
അതിൻ്റെ ഇന്ന് ഇതൊക്കെ ഇടിഞ്ഞു വീണു.
മറ്റേ ഇവർ കെട്ടിയിരുന്ന സ്റ്റേജ് ഇടിഞ്ഞു വീണു, ഇടിച്ച് വീഴ്ത്തിയതാണെന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പം കോൺഗ്രസിനെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി അവരതിൻ്റെ വിശ്വാസ സമൂഹത്തിന് ഇതായിട്ട് നിൽക്കുമ്പോൾ അതിനെ അടിച്ചമർത്തുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ CPM കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ CPM ഇതെങ്ങനെ അടിച്ചമർത്തണം ഈ വിഷയം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. പക്ഷേ ഇതിൽ ഉണരേണ്ടുന്നത് ഹിന്ദുവാണ്.